കേൾക്കുന്നില്ല. നാലാമത്തെ ദശകത്തിൽ പറഞ്ഞു, കല്യതാം മമ ഗുരുഷ്വതാവതിം കല്യതേ ഭവതുപാസനം യയാ. ഗുരുവായൂരപ്പാ, എനിക്ക് ഭഗവാനെ ഭജിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് സാധിക്കുന്നു തോന്നുന്നില്ല. എന്താ കാരണം? ഈ രോഗം എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. അപ്പം അതിന്ന് ഒരു ഭേദം, രോഗമൊന്നും ഇല്ലാതാക്കി തരണം. എത്ര വേണം? അതോ എനിക്കിവിടെ നിന്ന് ഭജിക്കണം. ആ ഭജിക്കാൻ എത്ര ആരോഗ്യം ആവശ്യമാണോ അത്ര ആരോഗ്യം തന്നാൽ മതി. കൂടുതലൊന്നും ഞാൻ ഭഗവാനോട് പറയുന്നില്ല. ഇവിടെ ഈ നാരായണീയം അല്ലെങ്കിൽ ഭാഗവതത്തിൻ്റെ ഈ സംഗ്രഹം അവിടേക്ക് സമർപ്പിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അത് എൻ്റെ ഗുരുനാഥൻ ആയിട്ടുള്ള ഈ തുഞ്ചത്താചാര്യൻ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആചാര്യൻ്റെ വാക്ക് ശരിയാവണ്ടേ? ഭഗവാനെ ഭജിക്കാൻ പറഞ്ഞു, ഭഗവാന്റെ അവതാരങ്ങളെ മുഴുവൻ സ്മരിക്കുക, ഭാഗവതം രചിക്കുക, ഭാഗവതത്തിൻ്റെ സംഗ്രഹം രചിക്കുക എന്ന് എനിക്ക് ഉപദേശം കിട്ടി. അതിനാണ് ഞാനിവിടെ വന്നത്. ഈ മട്ടിലാണെങ്കിൽ ആ ഉപദേശം എനിക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ പോയാൽ രോഗം കൊണ്ട് എനിക്ക് കൈ എഴുതാനൊന്നും പറ്റുന്നില്ല. ഞാൻ നോക്കി ഇങ്ങനെ കാണുമ്പോൾ സന്തോഷമുണ്ട്, എഴുതാൻ പുറപ്പെടും, വയ്യാതെ ഇങ്ങനെ തോന്നുക. അത് പോരാ, എഴുതാൻ പുറപ്പെട്ടാൽ പിന്നെ ഒരു വിഷമം ഉണ്ടാവില്ല. അതല്ലേ ആഗ്രഹമുള്ളൂ. തീർച്ചയായിട്ടും ഇതാണ് നമുക്ക് കാണുന്നത്. ഓരോരോ ദശകം അങ്ങോട്ട് കഴിയുമ്പോൾ ആണ് കുറച്ച് വേദന അനുഭവപ്പെടുന്നത്. അപ്പോഴാണ് പറയുന്നത്, ഗുരുവായൂരപ്പാ എൻ്റെ രോഗം ഭേദാക്കി തരണമേ എന്ന്. അതുവരെ ആ ശ്ലോകം ആ ദശകം കണ്ട് കഴിയണവരൊന്നും ഒരു വിഷമവുമില്ല, സുഖമായിട്ട് സന്തോഷമായിട്ട് അങ്ങനെ പറയും. ചിലപ്പോൾ ആ ദശകത്തിൻ്റെ അവസാനമാകുമ്പോൾ ഒന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയും. അത് നരസിംഹാവതാരത്തിൽ രണ്ട് ദശകമായിട്ടാണ് നരസിംഹാവതാരം കാണുന്നത്. പ്രഹ്ലാദ ചരിത്രം ആദ്യം പറയുന്നത്. എന്നിട്ട് ഇഹ ഗുരുവായൂരപ്പാ, ഞാനിതാ ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഈ ഭാഗം ഞാൻ പറഞ്ഞു, ഇനി ഇതിൻ്റെ അപ്പുറം പറയാൻ ഇപ്പോൾ എനിക്ക് സാധിക്കില്ല, അതെന്താ എന്ന് ചോദിച്ചു. അതോ എന്താണെന്നൊന്നും ഇപ്പം പറയണ്ട. അത പശ്ചാത് വിഷ്ണോ നഹി വദിതും ഈശോസ്മി സഹസാം കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമാം. എന്നെ രക്ഷിക്കണേ ഭഗവാനെ. എന്താ ഇതിനപ്പുറം പറയാൻ ഇപ്പോൾ എനിക്ക് വയ്യ. അത് അങ്ങനെ പറയുന്നത് പെട്ടെന്ന് പറഞ്ഞേ പറ്റി എനിക്ക് വയ്യ ഭഗവാനെ. ഇപ്പതാ ഇനിയിപ്പം ഇതുവരെ എന്താ പറഞ്ഞത്? അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിരി പ്രഭിന്ദേ സ്മസ്തംഭം ചലിതകരവാളോ ദിതി സുധാ. ഹിരണ്യകശിപു ഇപ്പം എന്താ ചെയ്തിരിക്കുന്നത്? ആ തൻ്റെ കൈ മുഷ്ടി കൊണ്ട് ആ സ്തംഭത്തിനൊരു ഇടി അങ്ങോട്ട് ഇടിച്ചു. എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇടിച്ചത്? അരേ ക്വാസൗ ക്വാസൗ, എവിടെ എവിടെ? പ്രഹ്ലാദനോട് ചോദിക്കുകയാണ്, എവിടെ നിൻ്റെ എന്നെ രക്ഷിക്കുന്നതായിട്ടുള്ള ആ ഹരി, എല്ലാ സകല ജഗദാത്മാ ഹരി എന്നല്ലേ പറയുന്നത്, ആ ഹരി എവിടെ എവിടെ എന്ന് ചോദിച്ചു. ഇനി എന്താ ഉണ്ടായത് എനിക്കിപ്പോൾ പറയാൻ വയ്യ. ഇനി ഉണ്ടായത് വളരെ ഗംഭീരമായിട്ടുള്ള ഭഗവാന്റെ അവതാരമാണ്, നരസിംഹ അവതാരമാണ്. അപ്പോൾ ഇരുപത്തി നാലാമത്തെ ദശകത്തിൽ മുഴുവൻ ആ പ്രഹ്ലാദ ചരിതമൊക്കെ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അവസാനത്തെ അല്ലെങ്കിൽ ആ പത്താമത്തെ ശ്ലോകമായപ്പോൾ പറഞ്ഞു എനിക്കിനി പറയാൻ വയ്യ. വയ്യേ അങ്ങനെ വരുമോ ഭട്ടതിരിപ്പാടിന്? എന്താ ഒരു വയ്യായ വയ്യ എന്താന്ന് ഇപ്പം പറയാൻ പറ്റില്ല, ഞാൻ പോവാണ്. മടക്കി വെച്ചു ഗ്രന്ഥം, ദാ പോയി. ഗുരുവായൂരപ്പനെ എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? അല്ലെങ്കിൽ ആ നരസിംഹാവതാരം വർണ്ണിക്കണമെങ്കിൽ ഒന്നുകൂടി ഒരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. അത് ഇങ്ങനെ ഈ ഇതിൽ പോരാ, വയ്യേനും. ഒരു പത്ത് ദശകം അല്ല പത്ത് ശ്ലോകം കഴിഞ്ഞു. ഒരു ദശകം പത്ത് ശ്ലോകമായിട്ടാണ് പോകുന്നത്. ചില ദശകങ്ങൾ പത്തിൽ കൂടുതലുണ്ടാവും മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് മുഴുവനാവില്ലെങ്കിൽ. അപ്പോൾ ഇവിടെ നിർത്തി. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം ഭഗവാൻ വിചാരിച്ചു, ഇത് ഭട്ടതിരിപ്പാടിന് ഞാൻ പ്രത്യേകമായിട്ടൊരു ഊർജം കൊടുക്കണം, എന്നാലേ എനിക്ക് എൻ്റെ മനോഹരമായ ആ ദിവ്യമായ ആ നരസിംഹാവതാരം കാണാൻ സാധിക്കുള്ളൂ. ആ അത് ഭഗവാൻ അങ്ങോട്ട് തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ വന്നു നോക്കിയപ്പോൾ അങ്ങനെ കണ്ടു എന്നാ. എന്താ? സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ. ആ ഇടിക്കലും ആ വാളുകൊണ്ട് എന്താ വാളിങ്ങനെ കയ്യിൽ പിടിച്ച് കുലുക്കി ആ ഇടിച്ചപ്പോൾ ഒരു ശബ്ദം എന്താ ഉണ്ടായത്? ആ ശബ്ദം വല്ലാത്തൊരു ശബ്ദമായിരുന്നു ഭഗവാനെ. ബ്രഹ്മാവ് പോലും ആ ഇരിപ്പിടത്തിൽ നിന്ന് എന്ത് ഇളകിപ്പോയി. വല്ലാത്തൊരു ശബ്ദം. ഹിരണ്യകശിപു ആകെ ഭയപ്പെട്ടു ഇങ്ങനെ നോക്കി. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. ആ ശബ്ദമേ കേട്ടിട്ടുള്ളൂ. ഏ പിന്നെയാണ് കണ്ടത്. എന്താ കണ്ടത്? ആ നരസിംഹ അവതാരം, നരസിംഹമൂർത്തി. സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം, മനുഷ്യനുമല്ല മൃഗവുമല്ല, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ചേർന്ന ഒരു രൂപം അങ്ങോട്ട് കണ്ടു. ആ രൂപത്തിനങ്ങനെ വർണ്ണിക്കുന്നതൊക്കെ ഇന്നലത്തെ പോലെ അല്ലല്ലോ ഭട്ടതിരിപ്പാടെന്ന്. ഏയ് അല്ല, ഇന്ന് എനിക്ക് നല്ല സന്തോഷമുണ്ട്, നല്ല പോലെ വർണ്ണിക്കാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഹിരണ്യകശിപുവിനെ കൊന്ന ഭാഗമൊക്കെ അങ്ങനെ വർണ്ണിച്ചു. ആദ്യം തപ്ത സ്വർണ്ണ സവർണ കൂർണ അതിരൂക്ഷാക്ഷം സടാകേസരം എന്നൊക്കെ അങ്ങനെ വർണ്ണിച്ച് നരസിംഹമൂർത്തി അങ്ങനെ വർണ്ണിച്ച് പിന്നെ ആ കുടൽമാല വലിച്ച് തല എന്താണ് തൻ്റെ കഴുത്തിലങ്ങോട്ടിട്ട് ആ രക്തം പായം പായമുദൈരയോ ബഹുജഗൽ സംഹാരി സം സിംഹാരവാൻ അങ്ങനെ കുടിക്കുകയാണ് ചോര. അങ്ങനെയൊക്കെയുള്ള ആ ഗംഭീരമായിട്ടുള്ള ആ ശ്ലോകമൊക്കെ അങ്ങനെ വർണ്ണിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാന്റെ മുഖത്തേക്ക് ഒന്നങ്ങനെ നോക്കി. ഇപ്പം ഞാൻ വർണ്ണിച്ച രൂപം ഒരു രൗദ്രരൂപമല്ലേ ഭഗവാനെ? സംശയം എന്താ, ഞാൻ രൗദ്രരൂപമാണല്ലോ എടുത്തത്. എന്നാലേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഏവം നാടിത രൗദ്രചേഷ്ടിത വിഭോ, ഇത് ഭഗവാന്റെ ഒരു എന്താണ് അഭിനയമല്ലേ ഈ ഒരു വേഷം കെട്ടുന്ന, ഇപ്പം നാടകം അല്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ ഒക്കെ അല്ലേ, അത് അവരൊക്കെ ഒരു വേഷം കെട്ടി വന്നാൽ ശരിക്കും ഈ വേഷക്കാരൻ ഇതേപോലെയൊന്നും ആവില്ല സ്വഭാവം. ക്രൂരനായിട്ട് ഇങ്ങനെ അങ്ങനെ അഭിനയിക്കേണ്ടി വരും, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ഒരു നടനാവേണ്ടി വരും. പക്ഷേ ശരിക്കും ഇയാൾ അങ്ങനെയൊന്നും ആവില്ല. അതുപോലെ ഭഗവാനെ അവിടുത്തെയുടെ ഈ രൂപവും അവിടുത്തെയുടെ സ്വഭാവവും തമ്മിലൊരു ബന്ധവുമില്ല. ഇപ്പം ഇത് എന്താ ഇതിങ്ങനെ? അതോ അതൊന്ന് വേഷം കെട്ടിയതാ. അതാരേ പറഞ്ഞു ഭട്ടതിരിപ്പാടിനോട് എന്ന് ഭഗവാൻ ഇങ്ങോട്ട് ചോദിക്കുക. അതോ അതോ ശ്രീതാപനീയാഭിതശ്രുത്യന്തസ്ഫുട സർവഗീതമഹിമൻ അത്യന്ത ശുദ്ധാകൃതേ, ഭഗവാൻ ശുദ്ധാകൃതിയാണ് എന്ന് നൃസിംഹതാപനീയം എന്ന ഉപനിഷത്തിൽ സ്പഷ്ടമായി പാടി പുകഴ്ത്തിയിട്ട് ഉണ്ട് മഹാത്മാക്കൾ. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഈ കാണുന്ന രൂപം ശരിക്കുള്ള രൂപമല്ല, ഇത് ഭഗവാൻ കെട്ടിയ തൽക്കാലമായ താൽക്കാലികമായി ഒരു കാര്യം നേടാൻ വേണ്ടി ഭഗവാൻ കെട്ടിയ വേഷമാണ് ഇത് എന്നെനിക്ക് ബോധ്യമായി. പിന്നെ പറഞ്ഞു, കൃഷ്ണ പ്രഹ്ലാദപ്രിയ ഹേ മരുൽപുരപതേ സർവാമയാൽ പാഹിമാം, ഈ രോഗത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. എന്താ അങ്ങനെ പറയാൻ കാരണം? ഭഗവാനെ ഭഗവാൻ പ്രഹ്ലാദനെ രക്ഷിച്ചില്ലേ? പ്രഹ്ലാദപ്രിയ, പ്രഹ്ലാദനോട് വല്ലാത്ത ഒരു ഇഷ്ടം ഭഗവാൻ ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ ഇത്രയും ബുദ്ധിമുട്ടി ഈ നരസിംഹ അവതാരമൊക്കെ എടുത്തത്. അപ്പം പ്രഹ്ലാദപ്രിയനാണ് ഭഗവാൻ അല്ലേ? സംശയമില്ലല്ലോ? ഇല്ല, അത് സംശയമൊന്നുമില്ല, പ്രഹ്ലാദപ്രിയൻ തന്നെയാണ്. എന്തിനാ അതിങ്ങനെ എടുത്തു പറഞ്ഞത്? അതോ കാരണമുണ്ട്, വെറുതെ അല്ല. ഞാനും ഇതേപോലെ അത്ര പ്രഹ്ലാദൻ്റെ അത്രയൊന്നുമില്ലെങ്കിലും ഞാനും ഒരു ഭക്തൻ തന്നെയല്ലേ? അപ്പം എന്നെ രക്ഷിക്കണ്ടേ? ഞാൻ ഈ വാതരോഗം പിടിപെട്ട് ഇങ്ങനെ ഒരു ദിവസം ഒരു മരുന്ന് കഴിച്ചാൽ തൽക്കാലം ഭേദമാവും, പിന്നെയും വരും എന്ന് പറഞ്ഞ മാതിരി ഞാനിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണോ എന്ന് ഒരു ചോദ്യം. അപ്പം ഭട്ടതിരിപ്പാട് പേടിക്കേണ്ട ഭട്ടതിരി, പ്രഹ്ലാദപ്രിയനാണ് ഞാനെങ്കിൽ ഞാൻ ഭട്ട ഭട്ടതിരിപ്രിയനും കൂടിയാണ്, സംശയമില്ല. നാരായണപ്രിയനാണ് ഞാൻ, അത് അവിടേക്ക് ബോധ്യമാവും എന്ന് ഭഗവാൻ മനസ്സിൽ വിചാരിച്ചു, പറഞ്ഞില്ല. പ്രഹ്ലാദപ്രിയനാണെന്ന് പറഞ്ഞു, എനിക്കത് അത്ര ഇഷ്ടം തോന്നിയില്ല, അത് എന്നെ കൊള്ളിച്ച് പറഞ്ഞതാ, എന്നെ കൊള്ളിച്ച് പറഞ്ഞതാന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് നിർത്തി. പിന്നെ ഭഗവാൻ തന്നെ പ്രഹ്ലാദപ്രിയൻ പോലെ എല്ലാ ഭക്തന്മാരുടെ ഭക്തന്മാരുടെയും പ്രിയൻ കൂടിയാണ് ഞാൻ എന്നിങ്ങനെ കാണിച്ചു. അപ്പോൾ ഈ ദശകങ്ങൾ ഏറ്റവും വലിയ അല്ലെങ്കിൽ പല പല കാര്യങ്ങളും പറയാനുള്ള ഇത് ചുരുങ്ങിയ ദശകങ്ങളെ കൊണ്ട്, അല്ല ചുരുങ്ങിയ എന്താ പറയേണ്ട ശ്ലോകങ്ങളെ കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു തീർക്കുക.
ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ മതിയോ ഭട്ടതിരിപ്പാട്? പിന്നെ ഞാൻ എന്താ ചെയ്യുക? ഇവിടെ ഭാഗവതം എത്രയുണ്ട് ഭഗവാനെ. ഓ, അതിൻ്റെ സംഗ്രഹം എന്നാൽ അതിൽ വിട്ടുപോകരുത്. ഈ വിട്ടുപോവില്ല. ഞാൻ ഭാഗവതത്തിലുള്ളത് മുഴുവൻ പറയും. അങ്ങനെ മുഴുവൻ പറഞ്ഞു. എന്നാ പറഞ്ഞില്ല. ഇപ്പോൾ ഇവിടെ ഈ നരസിംഹാവതാരം എത്തി സപ്തമസ്കന്ധം. അപ്പോൾ ഭാഗവതത്തിൽ പഞ്ചമസ്കന്ധത്തിലുള്ളൊരു ഭാഗം, പ്രധാനപ്പെട്ട ഭാഗം അങ്ങ് വിട്ടുപോയില്ലേ? ഏതാണത്? അതോ ജഡഭരതൻ്റെ ഭരതചക്രവർത്തിയുടെ കഥ എത്ര കേമായിട്ടുണ്ട് ഭാഗവതത്തിൽ, അത് വിട്ടില്ലേ? അത് വിട്ടിട്ടൊന്നുമില്ല. ആ ആശയം ഞാൻ പല ദിക്കിലും ഭഗവാൻ തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ രഹൂഗണ സംവാദത്തിലൊക്കെ. പിന്നെ ഇത് ഞാൻ വിട്ടതല്ല, അത് സന്ദർഭത്തിനനുസരിച്ച് ആ ആശയങ്ങൾ ഞാൻ വിടാതെ പറഞ്ഞിട്ടുണ്ട്. ഓ ശരി, സമ്മതിച്ചു. എന്നാലങ്ങനെ പോവന്നെ. അങ്ങനെ പോയി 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 അഷ്ടമസ്കന്ധം കഴിഞ്ഞ് നവമസ്കന്ധത്തിലെത്തി. ആ ഇനി രാമാവതാരാണല്ലോ, കേൾക്കാൻ ശ്രദ്ധയോടുകൂടി ഭഗവാൻ അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ തുടങ്ങി ഗംഭീരമായിട്ട് ആ രാമാവതാരം അല്ലെങ്കിൽ രാ രാമ കഥ, രാമായണം ഒക്കെ അങ്ങനെ പറഞ്ഞ് ആയി കേട്ടു. ആദ്യം അങ്ങനെ തുടങ്ങി. ഗീർവാണൈരർത്ഥ്യമാനോ, ദേവന്മാർ അഭ്യർത്ഥിച്ചതിന് പ്രാർത്ഥിച്ചതിനനുസരിച്ച് ഭഗവാൻ രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒക്കെ ആയിട്ട് രാമൻ്റെ അഭിശാ ആയിട്ടുള്ളവരും ആയുധമായിട്ടും ഒക്കെയുള്ള ആൾക്കാരെല്ലാം കൂടി ഇതാ അവതരിച്ചു എന്ന് പറഞ്ഞു. ഓ, സന്തോഷമായി. വളരെ ചുരുക്കുന്നുണ്ട് എങ്കിലും പറയുന്നതൊക്കെ വളരെ നന്നാവുന്നുണ്ട് എന്നൊക്കെ തല കുലുക്കി സമ്മതിച്ച് അങ്ങനെ പോവുകയാണ്. നര നര ഒരു രണ്ട് ദശകമാണ് ഭാഗവതത്തില്, രണ്ട് അധ്യായം. ഈ രണ്ടധ്യായമൊക്കെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചാൽ അവിടെ പറയാറുണ്ട്, വ്യാസൻ എന്താ ചെയ്തത്? രാമകഥകൾ അത് മനസ്സിൽ പൊന്തി വന്ന ഓരോരോ ഭാഗങ്ങൾ മാത്രം അങ്ങനെ പറഞ്ഞ് അങ്ങനെ പോയി. അതുപോലെ തന്നെ ഭട്ടതിരിപ്പാടും അങ്ങനെ മനസ്സിൽ ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അതങ്ങനെ പറഞ്ഞു. എന്നാൽ അത് മാത്രമല്ലാതെ ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ചില സ്വന്തം അഭിപ്രായങ്ങൾ ഭട്ടതിരിപ്പാടങ്ങെടുത്ത് പറയുകയും ചെയ്യും. അതെന്താ അങ്ങനെ പറയാൻ കാരണം ചോദിച്ചാൽ കാരണമുണ്ട്. ഈ രാമായണം കഥ രണ്ട് ദശകങ്ങളായിട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ആ രണ്ട് ദശകങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞ് വരുമ്പോൾ അവസാനം ആ ആദ്യത്തെ ദശകത്തിൻ്റെ ഒമ്പതാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തന്മായാക്രാന്ത നിര്യാപിത ഭവദനുജാം രാവണസ്താമഹർഷിൽ തേനാർത്തോപി ത്വമന്ത കിമപി മുദമഥാ തദ്വധോപായ ലാഭാൽ. ആ രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി. അതിനുള്ള കാരണങ്ങളൊക്കെ തന്നെ പറഞ്ഞു. സോദര്യാ പ്രോക്തവാർത്താ വിവശ ദശമുഖാരിഷ്ട മാരീച മായാസാരംഗം. ആ മാരീചൻ മായ എന്താണ് സ്വർണ്ണവർണ്ണത്തിലുള്ള മാ